നമസ്കാരം. ഉന്നത വകുപ്പിലെ ജീവനക്കാരിയുമായി അശ്ലീല സംഭാഷണം നടത്തിയെന്ന ആരോപണത്തിൽ സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഓഫീസ് കുരുക്കിലാണ്. അതായത് സെക്രട്ടേറിയറ്റിൽ വീണ്ടും ഒരു അശ്ലീല ഒരു പരാമർശം മന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ നടത്തിയിരിക്കുകയാണ്. അതും മന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാരിയോട്. സംഭാഷണം റെക്കോർഡ് ചെയ്ത യുവതി മന്ത്രി ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യിപ്പിച്ചതായും ആരോപണമുയരുന്നുണ്ട്. മന്ത്രി ഓഫീസിൽ ഇത് വലിയ പൊട്ടിത്തെറിയായി മാറിയിട്ടുണ്ട്. മന്ത്രി ഓഫീസിൽ നിന്നും ഒരാൾ രാജിവെക്കാൻ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. വിവാദത്തിൽ കുടുങ്ങിയ എല്ലാവരെയും മുഖ്യമന്ത്രി ഇടപെട്ട് മാറ്റിയേക്കും. മന്ത്രി ഓഫീസിലുള്ളവർക്ക് പ്രവർത്തന ചട്ടം CPM നിശ്ചയിച്ചിരുന്നു. ഇതിന് വിരുദ്ധമാണ് സംഭവിച്ചതെല്ലാം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിലെ 3 പേരുടെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമാണെന്നും വിശദ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഇന്റലിജൻസ് വിഭാഗം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകി. ഒരു additional private secretary, assistant private secretary, personal assistant എന്നിവർക്കെതിരെയാണ് പരാമർശമുണ്ടായത്. ഇതേ തുടർന്ന് മന്ത്രി ഓഫീസിൽ ഇനിയും തുടരാനാവില്ല എന്നും കാണിച്ച സംഭവങ്ങളുമായി ബന്ധമില്ലാത്ത മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാജി നൽകിയെങ്കിലും അംഗീകരിച്ചിട്ടില്ല. കോഴിക്കോട് സ്വദേശിയായ പേഴ്സണൽ അസിസ്റ്റന്റിന്റെ മന്ത്രിയുടെ അതിവിശ്വസ്തനാണ്. ഈ വിവാദം പിണറായി സർക്കാരിന് തന്നെ തലവേദനയായി മാറും. ഏറെ നാളായി പ്രസ്തുത വകുപ്പിൽ പലതും നടക്കുന്നുണ്ട്. ഒന്നിനും ഒരു ഏകോപനവുമില്ല. ഇതിനിടെയാണ് പുതിയ ഹണി ട്രാപ്പ് വിവാദം ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും ഉയരുന്നത്. ഫോൺ റെക്കോർഡിങ്ങും മറ്റും നടന്നത് ഓഗസ്റ്റിലാണ്. ജോലി സ്ഥലത്ത് പല പരാതികളും ഉയർന്നത് കാരണം യുവതിയെ സ്ഥലം മാറ്റിയിരുന്നു. സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റം വേണമെന്നാവശ്യപ്പെട്ട് ഇവർ മന്ത്രിയെയും മന്ത്രിയുടെ ഓഫീസ് ഉദ്യോഗസ്ഥരെയും സമീപിച്ചു. മുമ്പും ഈ ഉദ്യോഗസ്ഥ പലരെയും കുടുക്കിയെന്ന ആരോപണമാണ് ഉണ്ടായിരുന്നത്. ഈ ഉദ്യോഗസ്ഥയാണ് താല്പര്യമുള്ളിടത്ത് സ്ഥലം മാറ്റിയതിന് നീക്കം തുടങ്ങിയത്. പരാതികളുടെ ഗൗരവം കണക്കിലെടുത്ത് ഇവർ ആവശ്യപ്പെട്ട സ്ഥലത്തേക്ക് മാറ്റം നൽകുന്നതിനെ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എതിർത്തിരുന്നു. പരാതി അന്വേഷിക്കാനും വകുപ്പ് നടപടിയെടുത്തു. ഇതോടെ ഉദ്യോഗസ്ഥർ ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ട് യുവതി രംഗത്തെത്തി. ഇതോടെ കഥ മാറി മറിഞ്ഞു. യുവതി ജോലി ചെയ്ത സ്ഥലത്തെ മേലധികാരിയായ ഒരു ഉദ്യോഗസ്ഥനെ കൈക്കൂലി കേസിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇദ്ദേഹത്തെ തിരിച്ചെടുത്ത് താൻ നിർദ്ദേശിക്കുന്നയിടത്ത് നിയമിക്കണമെന്നും തനിക്കെതിരെ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണമെന്നും യുവതി ആവശ്യപ്പെട്ടു. പിന്നീട് ഇതെല്ലാം സംഭവിച്ചു എന്നതാണ് വസ്തുത. ആ ലോഭി ആ വകുപ്പിനെ അങ്ങ് വിഴുങ്ങി. മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നൽകിയ പരാതി. ഇതൊന്നും ഉന്നത ഉദ്യോഗസ്ഥർ വകവച്ചില്ല. ഇതോടെ തടസ്സം നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്നാവശ്യപ്പെട്ട് യുവതി ഭീഷണി കടുപ്പിച്ചു. യുവതിയുടെ സമ്മർദ്ദത്തിനു വഴങ്ങി ആവശ്യപ്പെട്ടതെല്ലാം പല ഘട്ടങ്ങളിലായി മന്ത്രിയുടെ ഓഫീസ് ചെയ്തു കൊടുത്തു.
യുവതിയെയും അവർ നിർദ്ദേശിച്ച പ്രകാരം മേലധികാരിയെയും ആവശ്യപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ മാറ്റി നിയമിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനെ കഴിഞ്ഞ ദിവസം വയനാട്ടിലേക്കും സ്ഥലം മാറ്റി. അതിവിചിത്രമായ ഈ സംഭവമാണ് ഭരണസിരാ കേന്ദ്രത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥനെതിരെ നൽകിയ പരാതിയിൽ വനിതാ കമ്മീഷൻ യുവതിക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. തന്നെ വനിതാ കമ്മീഷൻ കേട്ടിട്ടില്ല എന്ന് കാട്ടി ഉദ്യോഗസ്ഥൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. ട്രിബ്യൂണൽ സ്ഥലമാറ്റം സ്റ്റേ ചെയ്തു. ഈ തീരുമാനം യുവതി അംഗീകരിച്ചില്ല. അവർ വീണ്ടും സമ്മർദ്ദം ചെലുത്തിയതോടെയാണ് ഈ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാൻ മന്ത്രിയുടെ ഓഫീസ് നിർബന്ധിതമായത്. ബുധനാഴ്ച ഇത് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവും ഇറങ്ങി. ഇതോടെ ഹണി ട്രാപ്പ് ചർച്ച പുതിയൊരു തലത്തിലേക്കാണ് സെക്രട്ടേറിയറ്റിൽ എത്തി നിൽക്കുന്നത്. പോലീസിന്റെ രഹസ്യ അന്വേഷണ വിഭാഗം ഇതെല്ലാം കണ്ടെത്തി മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ സെക്രട്ടേറിയറ്റിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. News desk Tatwamayi News.
Online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.